ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മൂവി ലൊക്കേഷൻ തേടിയുള്ള പുതിയ യാത്രയിലാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൊടുപുഴയ്ക്കടുത്ത് ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് പിന്നിൽ കാണുന്ന st. marys knanaya ചർച്ചിൽ വെച്ചിട്ടാണ് നമ്മുടെ dileep ഏട്ടൻ അഭിനയിച്ചിട്ടുള്ള Marykondoru kunjaadu എന്ന് പറയുന്ന സിനിമയിലെ പ്രധാന രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പള്ളിക്കകത്തേക്ക് കയറി നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. st. marys Knanaya church Chungam. ഈ പള്ളി ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. മനോഹരമായ ഒരു വ്യൂ ആണ് ഈ പള്ളിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മലയാള സിനിമകൾ ഇവിടെ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. 1578-ൽ പള്ളി പണിയാനുള്ള സ്ഥലം വിട്ടു നൽകിയത് കീഴ്മല രാജാവായ മണികണ്ഠവീരനാണ്. 1579-ലാണ് ഇവിടെ ആദ്യമായി ഒരു പള്ളി പണിതത്. രാജാവിൻ്റെ ചുങ്കസ്ഥലത്ത് പണിത പള്ളിയായതുകൊണ്ട് പിൽക്കാലത്ത് ഇത് Chungam palli എന്നറിയപ്പെട്ടു. ഇപ്പോൾ ഇവിടെയുള്ള പള്ളി 1953-ൽ സ്ഥാപിതമായതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണികഴിപ്പിച്ചിട്ടുള്ള പഴയ പള്ളി ഇവിടെ നമുക്ക് കാണാം. st. marys Knanaya church ഒരു ഫൊറൈൻ ചർച്ച് കൂടിയാണ്. ചുങ്കം പള്ളിയുടെ കീഴിൽ 7 പള്ളികൾ കൂടിയുണ്ട്. ഇവിടുത്തെ ഇടവക സമൂഹത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ മർത്തിനോസ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു പള്ളിയുടെ മുറ്റത്ത് വെച്ചിട്ടാണ് Marykondoru kunjaadu എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗം അടക്കം ഒരുപാട് രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പള്ളി കമ്മിറ്റി സീൻ, ക്ലൈമാക്സ്, പിന്നെ സോങ് സീക്വൻസ്, അതൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു പള്ളിയിലും പരിസരത്തും വെച്ചിട്ടാണ് കേട്ടോ. Marykondoru kunjaadu എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സ് പോർഷൻസ് ചിത്രീകരിച്ചിട്ടുള്ളത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മണി അടിച്ചിട്ടാണ് dileep ഏട്ടൻ പൊന്നും കുരിശ് കിട്ടിയെന്നും പറഞ്ഞിട്ട് ആൾക്കാരെ വിളിച്ച് വരുത്തുന്നത്. അപ്പോൾ ഇടവക്കാരെല്ലാം ഓടിക്കൂടുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ.
പള്ളിന്ന് പണ്ട് മോഷണം പോയ പൊന്നും കുരിശ് തിരിച്ചു കിട്ടി.
എന്നിട്ട് ആ പൊന്നും കുരിശ് മോഷ്ടിച്ച കള്ളനെ കെട്ടിയിടുന്നത് ദാ ഇവിടെയായിട്ടാണ്.
ഈ ജോസേട്ടനാ കള്ളനെ പിടിച്ചേ.
ഞാൻ ജോസല്ല, എന്റെ പേര്.
വേണ്ട, ഒന്നും അറിയണ്ട. ഇത് ജോസേട്ടനാ, എന്റെ ജോസേട്ടൻ. അത് മതി.
ഫ്രണ്ട്സ്, ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ പള്ളിയുടെ സെമിത്തേരിയിലേക്കാണ്. ഇവിടെ വെച്ച് Marykondoru kunjaadu എന്ന് പറയുന്ന സിനിമയിലെ സോങ് സീക്വൻസിൻ്റെ കുറച്ച് പോർഷൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് വെച്ച് നമ്മുടെ Marykondoru kunjaadu സിനിമയിൽ ഒരു സോങ് സീക്വൻസ് എടുത്തിട്ടുണ്ട്. ആ ഒരു സോങ് സീക്വൻസ് എടുക്കുന്ന എക്സാക്ട് ഈ ഒരു ഫ്രെയിമിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ ഒരു ഫ്രെയിമിൽ ഈ പഴയ പള്ളി കാണാം. മലയാളത്തിൻ്റെ ഹാസ്യ സാമ്രാട്ടുള്ള Jagathi sreekumar ഈ പടത്തിൽ ഒരു പള്ളിയിലച്ഛൻ്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അച്ഛൻ താമസിക്കുന്ന പള്ളിമേടയാണ് ആ കാണുന്നത്. അവിടെ വെച്ചിട്ടാണ് dileep ഏട്ടനെ പള്ളിയിലച്ഛനായിട്ടുള്ള ജഗതി ചേട്ടൻ ഉപദേശിക്കുന്ന സീനൊക്കെ ഉള്ളത് അവിടെ വെച്ചിട്ടാണ് കേട്ടോ.
നീ ഇങ്ങനെ ഒന്നും ആകാതെ നിൽക്കുന്ന കാണുമ്പോൾ ഏതപ്പനും വിഷമം ഉണ്ടാവും. നീ ആദ്യം സ്വന്തം കാലിൽ നിന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്ക്. നാളെ തന്നെ നീ കപ്പ്യാരായിട്ട് ചാർജ് എടുക്കണം. അല്ലെങ്കിൽ ആ സ്ഥാനവും നിന്റെ ചേട്ടൻ കൊണ്ടുപോകും.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കണ്ടത് Marykondoru kunjaadu എന്ന് പറയുന്ന സിനിമ ചിത്രീകരിച്ചിട്ടുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.